Bigg Boss Malayalam season ആറ് അവസാനിക്കാൻ രണ്ടാഴ്ചകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഹൗസിലെ മത്സരാർത്ഥികളുടെ എണ്ണം ഇരുപത്തിയഞ്ചിൽ നിന്നും ഒൻപതായി കുറഞ്ഞു. പതിമൂന്നാം ആഴ്ച അവസാനിക്കുമ്പോഴും ഒന്നോ രണ്ടോ പേർ കൂടി പുറത്തു പോകും. ടിക്കറ്റ് ടു ഫിനാലെ കളിച്ചു ജയിച്ചതിനാൽ അഭിഷേകിന് നേരിട്ട് ഫിനാലെ വീക്കിലേക്ക് കടക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ വിധി എന്താണെന്ന് കണ്ടു തന്നെ അറിയണം. അതേസമയം ഓരോ സീസണിലും പ്രേക്ഷകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു ടാസ്ക്കാണ് പണപ്പെട്ടി ടാസ്ക്. ഈ സീസണിലെ പണപ്പെട്ടി ടാസ്ക് ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തവണ പണപ്പെട്ടി ടാസ്കിന്റെ ഭാഗമായി സി ഐ ഡി രാംദാസായി Mohanlal ആണ് ടാസ്ക് മത്സരാർത്ഥികൾക്ക് വിവരിച്ചത്. വീഡിയോ വോളിൽ പ്രത്യക്ഷപ്പെട്ടാണ് ടാസ്കിനെ കുറിച്ച് സി ഐ ഡി Ramdas വിവരിച്ചത്. താൻ വെക്കുന്ന money box തൊട്ടാൽ പിന്നെ അയാൾ അത് എടുക്കണമെന്നും എടുത്താൽ പുറത്തു പോകണം എന്നുമാണ് Mohanlal പറഞ്ഞത്. സമയമുണ്ട് ചിന്തിക്കാനെന്നും എന്നാൽ ആലോചിച്ചു മാത്രം തീരുമാനം എടുക്കാനും ഉപദേശിച്ചാണ് Mohanlal പുറത്തുപോയത്. തുടർന്ന് ബിഗ് ബോസ് ടീം അഞ്ച് ലക്ഷത്തിന്റെ പണപ്പെട്ടി ലിവിംഗ് റൂമിൽ ഒരു പ്രത്യേക ടേബിളിൽ വെച്ചു. മറ്റൊരു ടാസ്ക് നടക്കുന്നതിനിടയിലാണ് പണപ്പെട്ടി ടാസ്കും ബിഗ് ബോസ് നടത്തിയത്. എന്നാൽ പണപ്പെട്ടി ടാസ്ക് തുടങ്ങി വൈകാതെ തന്നെ അഞ്ച് ലക്ഷവും എടുത്ത് സായി കൃഷ്ണൻ പടിയിറങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഹൗസിൽ പണപ്പെട്ടി ടാസ്കിനായി ഏറ്റവും കൂടുതൽ കാത്തിരുന്നതും ചർച്ച ചെയ്തതുമായ ഒരാൾ സായി കൃഷ്ണൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സായി പണപ്പെട്ടി എടുക്കുമെന്നത് പ്രേക്ഷകരും നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു. പ്രവചനം അങ്ങനെ ഫലിച്ചുവെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. നന്ദന പുറത്തായില്ലായിരുന്നു എങ്കിൽ നന്ദനയാകും പണപ്പെട്ടി എടുക്കുക. അതിനായി നന്ദനയെ ഏറ്റവും കൂടുതൽ ഉപദേശിച്ചിരുന്ന ഒരാളും സായിയാണ്. കാരണം തനിക്കൊരു വീടില്ലെന്നും വീട് വയ്ക്കാൻ പണം കണ്ടെത്താനാണ് താൻ ബിഗ് ബോസിൽ വന്നതെന്നും നിരന്തരം നന്ദന പറയാറുണ്ടായിരുന്നു. എന്നാൽ പണപ്പെട്ടി ടാസ്കിന് മുൻപ് നന്ദന പുറത്തായി. നന്ദന പോകും മുൻപ് വീടെന്ന സ്വപ്നത്തിന് താൻ ഒപ്പം നിൽക്കുമെന്ന് സായി നന്ദനയ്ക്ക് വാക്ക് നൽകിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാകാം അഞ്ചു ലക്ഷത്തിന്റെ പണപ്പെട്ടിയെടുത്ത് സായി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയത്. എന്നാൽ സായിക്ക് കുറച്ച് ആവേശം കൂടിപ്പോയി എന്നാണ് പ്രേക്ഷകരുടെ പക്ഷം. കാരണം അഞ്ചു ലക്ഷത്തിന്റെ പണപ്പെട്ടിയിലാണ് തുടങ്ങിയത് എന്നതുകൊണ്ട് തന്നെ പതിനഞ്ച് ലക്ഷം വരെ ബിഗ് ബോസ് വെച്ചേക്കും. അതിനായി കുറച്ച് ക്ഷമിച്ചു നിൽക്കാമായിരുന്നു സായിക്ക് എന്നാണ് ബി ബി പ്രേക്ഷകർ കുറിക്കുന്നത്. കുറച്ചൊന്ന് ക്ഷമിക്കാമായിരുന്നു, ആക്രാന്തം കൂടിപ്പോയി. നന്ദനയ്ക്ക് വേണ്ടി സായി എടുക്കുമെന്ന് വിചാരിച്ചിരുന്നു. സായി തന്നെ പോട്ടെ, മറ്റുള്ളവരുടെ അഭിപ്രായം കൂടി അറിയാൻ കഴിഞ്ഞില്ല. ആക്രാന്തം കാട്ടി എടുത്തോണ്ട് പോയി. ഒരു ദിവസമെങ്കിലും ക്ഷമിക്കാമായിരുന്നു എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ വരുന്നത്. ഇതുവരെയുള്ള ബിഗ് ബോസ് സീസണുകളിൽ പണപ്പെട്ടി ആദ്യമായി എടുത്തത് സീസൺ അഞ്ചിലെ മത്സരാർത്ഥി നാദിറയാണ്. പണപ്പെട്ടി ടാസ്കിന്റെ ഭാഗമായി പണപ്പെട്ടിയിൽ കാണിച്ച തുകയിൽ ഏറ്റവും വലിയ തുകയായ ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരമായിരുന്നു നാദിറ എടുത്തത്. താൻ ഫൈനൽ വരെ നിന്നാലും വിജയിയാകുമെന്ന് ഉറപ്പില്ലായിരുന്നുവെന്ന് നാദിറ പറയുന്നുണ്ട്. മാത്രമല്ല, നന്നായി ആലോചിച്ചും കാത്തിരുന്നും ചർച്ച ചെയ്തിട്ടുമാണ് നാദിറ പെട്ടിയെടുത്ത് പുറത്തിറങ്ങിയത്. നാദിറയുടെ തീരുമാനം പ്രേക്ഷകരും ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. എന്നാൽ സായി ഒട്ടും ക്ഷമയില്ലാത്ത രീതിയിലാണ് പെരുമാറിയത്. വൈൽഡ് കാർഡ് എൻട്രിയായി ഹൗസിലേക്ക് എത്തിയ സായി പ്രേക്ഷകർക്ക് പ്രതീക്ഷയ്ക്കൊത്ത് ഒരു തരി പോലും ഉയരാത്ത മത്സരാർത്ഥിയാണ്.